ഒരു സകല കലാവല്ലഭയാണ്, കബഡി പ്ലെയർ ആണ്, മോഡലാണ്, ഇൻഫ്ലുവൻസർ ആണ്, യൂട്യൂബർ ആണ്. So let me welcome Neeraja Ammus.
Good morning. വെളുത്ത് പാറി വെളുത്തിട്ട് ഇത്രയും വൾഗറായിട്ട് വിളി, ലൈക്ക് നമ്മുടെ പേഴ്സണൽ പാർട്സിനെയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഭയങ്കര വൾഗറായിട്ടുള്ള കമൻസ് ഒക്കെ ഇടുമ്പോൾ നീ പറയടി, അത് ചെയ്ടി, ഇത് ചെയ്ടി, ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയുന്നതൊക്കെ.
Comments വരാറ്. ഓ,
എല്ലാ വീഡിയോയ്ക്കും വരുന്ന എല്ലാ കമൻസും ഇങ്ങനെയാണ്. യു കെയിലെ അപ്പൂപ്പന്മാരുടെ പണി ഈ നീ ഇത്രയും ജാട കാണിക്കേണ്ട ആവശ്യം അതൊരു ചെറിയ പണിയാണ്.
ആവശ്യം.
നാളെ ഈ കമന്റ് ഇട്ട ആളുടെ അച്ഛനമ്മ, എനിക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. തിളച്ച ചായ മുഖത്തൊഴിച്ച സിറ്റുവേഷൻ വരെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത് മുഖത്തല്ല, പുള്ളി ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ഒഴിപ്പാണ്. അപ്പൊ നമ്മളിവിടെ ഒക്കെ അങ്ങ് ചുമന്ന് പുള്ളി പോകുന്ന സിറ്റുവേഷൻ. ഒരാളെയും വിശ്വസിക്കരുത്, ഒറ്റ മനുഷ്യരെ വിശ്വസിക്കരുത്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും നമ്മൾ കൂട്ടുകൂടരുത്.
നീരജയുടെ വീഡിയോയുടെ താഴെ നമ്മൾ കാണുന്ന ഒരു സാധനമാണ് U K U K U K U K, എന്ത് പറഞ്ഞാലും യു കെ.
എന്നെ ഞാനാക്കിയത് യു കെ ആണ്.
നീരജയുടെ ബിഗ് സർപ്രൈസ് സാധനമാണ് ഞാനിപ്പോൾ ഓപ്പൺ ആയിട്ട് ജാങ്കോ സ്പേസിൽ കൂടെ റിവീൽ ചെയ്തിരിക്കുന്നത്.
അപ്പം കറൻ്റ്ലി ഇപ്പം എന്താണ് എയിം, എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കറിയാം എന്തെങ്കിലും ഒരു ദിവസം നീരജയുടെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞ് അവർ തല ഉയർത്തി നിൽക്കുന്നു.
നിൽക്കും,
അപ്പം അവരെ പോയിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോകണം, അവർ കഴിച്ചിട്ടില്ലാത്ത food കഴിപ്പിക്കണം.
കഴിപ്പിക്കണം.
അതാണ് ഇപ്പോഴത്തെ എയിം.